வேண்டா, விட்டுட்டு போ. வேட்டக்காரனை பார்த்து பார்த்துட்டு போ. அதுக்கு மேல
നീ ഇത് വിട്ടാ, നീ കയറ് വിട്.
ഒരുപാട് മാറ്റം. ഒരു കാര്യം ചെയ്തോളി, ആളി ആളി കൊടുക്കണം, ആളി കൊടുക്കണം.
അമ്പത്തിനാല് ഉറുപ്പിക. ഇനി ഇനി വർത്താനം പറയണം.
ആർച്ചാടി കേട്ടാണ് ഞങ്ങൾ.
അട്ടപ്പാടിയിൽ ദേ ഇതുപോലുള്ള കുറേ വഴികളുണ്ട് കേട്ടോ. കുന്നും മലയൊക്കെ കയറി ഇറങ്ങി മനോഹരമായ പ്രകൃതിയൊക്കെ ആസ്വദിച്ച് വെറുതെ ഇങ്ങനെ ബൈക്കിൽ പതിയെ കറങ്ങി നടക്കാൻ പറ്റുന്ന കുഞ്ഞു വഴികൾ. ഞാൻ എപ്പോൾ Attappadi വന്നാലും ഇങ്ങനെ വെറുതെ കുറേ കറങ്ങാറുണ്ട്. ഇത് കണ്ടോ, അഗളി ടൗണിൻ്റെ പുറകിൽ ശിരുവാണിപ്പുഴയിലെ ചെക്ക് ഡാമിൻ്റെ പരിസരത്ത് ആളുകൾ കുളിക്കുന്നതാണ്. മുഴുവൻ തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരാണ്. ഒഴിവു ദിവസങ്ങളിൽ ഈ ഭാഗത്തൊക്കെ ഒരുപാട് തമിഴ്നാട്ടുകാർ ഇങ്ങനെ പുഴയിൽ കുളിക്കാൻ വരും. അവരവിടെ കുളിച്ച് രസിക്കട്ടെ. നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അടുത്ത ദിവസം അതിരാവിലെ.
ഹലോ, അപ്പൊ നമ്മൾ അട്ടപ്പാടിയിൽ എത്തിയിട്ടുള്ള മറ്റൊരു മോർണിംഗ് ആണ് കേട്ടോ. ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഇത്രയും നേരത്തെ എണീറ്റിട്ട് ഒരു സ്ഥലത്തേക്ക് വന്നിരിക്കുന്നത് കേട്ടോ. രാവിലെ ഒരു അഞ്ചര മണിക്ക് എണീറ്റു. നമ്മൾ പണ്ട് Attappadi വന്നപ്പോൾ പരിചയപ്പെട്ട റഷീദ്, ആ റഷീദിന്റെ വീട്ടിലാണ് ഇന്നലെ താമസിച്ചത് കേട്ടോ. റഷീദിന്റെ വീട് അഗളി ഭാഗത്താണ്. അവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ഇപ്പുറത്ത് കൊട്ടത്തറ എത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ കൊട്ടത്തറ. കൊട്ടത്തറ ജംഗ്ഷന് അങ്ങോട്ട് മണ്ണാർക്കാടാണ്. നേരെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആനക്കട്ടി വഴി നമുക്കങ്ങനെ കോയമ്പത്തൂർക്ക് പോകാൻ പറ്റും. ഇവിടെ ഈ ഈ ജംഗ്ഷനിൽ തന്നെ അകത്തേക്കൊരു വഴി ഇങ്ങനെ ഉണ്ട്. ഈ വഴിയാണ് നമ്മൾ കൊട്ടത്തറ മാർക്കറ്റ് കേട്ടോ, കൊട്ടത്തറ ചന്തയിലേക്ക് കടക്കുക കേട്ടോ. ഈ ചന്തയിലേക്ക് വരുമ്പോൾ കണ്ടോ, ഇവിടെ കുറേ ടൂൾസ്, കയറുകൾ, കൈക്കോട്ട്, കത്തി, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ. ഇതാണ് കേട്ടോ മെയിൻ, കയറുകളാണ് മെയിൻ. അറിയാലോ, കൊട്ടത്തറ ചന്ത വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു കാലിച്ചന്തയാണ്. ഇവിടെ രാവിലെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് കാണാനും അറിയാനും ഉണ്ട് കേട്ടോ. ഞാനേ കുറെ മുമ്പേ തന്നെ ആഗ്രഹിച്ചേ കേട്ടോ കൊട്ടത്തറ ചന്ത ഒന്ന് വിശദമായിട്ട് കാണണമെന്ന്. അന്നൊന്നും അത് നടന്നില്ല. ഇത് എല്ലാ ശനിയാഴ്ച കേട്ടോ ഇവിടെ നടക്കുന്നത്. ഇത് ഈ വഴിക്ക് ഇങ്ങനെ അകത്തേക്ക് കയറിയപ്പോൾ ഇവിടെ കുറെ ആളുകൾ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് ചന്തയുടെ ഒരു സ്റ്റാർട്ടിങ് സ്ഥലമാണ്. വേറെയും എൻട്രൻസ് ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ കണ്ടോ, ഇവിടെ കുറച്ച് ആടുകളുമായിട്ടാണ് ആൾക്കാർ നിൽക്കുന്നത്. ഇത് ആടുകളെ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്ന ചന്തയാണ് കേട്ടോ. ഇവിടെ വണ്ടികളിൽ കുറേ പേര് ആടുകളെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഓരോരുത്തർ ആടുകൾക്ക് വില പറയുകയും വില പേശുകയും അതുപോലെ തന്നെ ആടുകളുടെ ഗുണഗണങ്ങളൊക്കെ ഇങ്ങനെ നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് Attappadi ബ്ലാക്ക് എന്ന് പറയുന്ന ഇനത്തിൽപ്പെട്ട ആടുകളാണ്. ഇതിന് അത്യാവശ്യം നല്ല ഡിമാൻഡാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
നമ്മൾ പതിനാറ് വർഷമായിട്ട് ഇവിടെ ഉണ്ട്. ഇവിടെ വരും, ഇങ്ങോട്ട് വരുന്നുണ്ട്.
പതിനാറ് വർഷമായിട്ട് വരുന്നുണ്ട്. എവിടുന്നാ ശരി സ്ഥലം കറക്റ്റ്?
മലപ്പുറം, മലപ്പുറത്ത് രാമപുരം.
മലപ്പുറത്ത്. മലപ്പുറം തന്നെ, രാമപുരം. വിൽക്കാൻ വേണ്ടി വളർത്തുന്നതാണോ അതോ അവിടുന്ന് വാങ്ങിയിട്ട് കൊണ്ടുവന്ന് വിൽക്കുന്നതാണ്?
അല്ല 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 നമ്മൾ വാങ്ങിയിട്ട് മറിച്ചു.
ഇവിടെ പിന്നെ ഇപ്പം എന്താ സംഭവിക്കുക ആവശ്യക്കാർ വന്നിട്ട്?
ഇത് നമ്മൾ വളർത്താൻ കൊടുക്കും ഈ കുട്ടികളെ.
ആ ആ ഇത് ചെറിയ ആട്ടുംകുട്ടികളാണല്ലേ?
അത് ചെറിയ കുട്ടികളെ ഇത് വളർത്താൻ കൊടുക്കും.
ആ
പിന്നെ ഇങ്ങനത്തെ വലുത് പെണ്ണാടുകളെ നമ്മൾ കസാപ്പൊക്കെ കൊടുക്കും. പിന്നെ അങ്ങനത്തെ കടായി ഇതൊക്കെ നമ്മളതാണ് കടായികൾ.
ആ ഹാ
നമ്മളങ്ങനെ കൊടുക്കും.
കടായി എന്ന് പറഞ്ഞാൽ ആ കൊറ്റനാടുകൾ, വലിയ ആടുകൾ.
കൊറ്റം കൊറ്റന്മാർ വലിയ ആട് മുട്ടന്മാർ
ആ ഓക്കെ ഓക്കെ. ഇതിന് നിങ്ങൾ വില പറയും.
നമ്മൾ വില പറയും, ഒരു വില പേശ്
ആ ആ എന്നിട്ട് തീരുമാനമാകുമ്പോൾ കൊടുക്കും.
ആ കൊടുക്കും.
ഇവിടെ അതല്ലാതെ ചന്തയിൽ വേറെ എന്തെങ്കിലും ഇടപാടുണ്ട് ഇവർക്ക്? ഇവിടെ പൈസ കൊടുക്കേണ്ടി വരുമ്പോൾ
ആ ചന്തക്കൂലി ഒരു ഒരാട് ഇറങ്ങുമ്പോൾ അതിനുള്ള പൈസ നമ്മൾ കൊടുക്കണം.
ആ അങ്ങനെ ഉണ്ടല്ലേ?
ഒരാടിന് ഇരുപത് റുപ്യ.
ഇരുപത് രൂപ. ആ അങ്ങനെ.
എല്ലായിടത്തും മുപ്പത് നാൽപ്പതൊക്കെയാണ്, ഇവിടെ ഒരാടിന് ഇരുപത് റുപ്യ.
ആ ഓ അങ്ങനെ. വേറെ ഏതെങ്കിലും ചന്തയിൽ നിങ്ങൾ പോകാറുണ്ടോ അങ്ങനെ?
നമ്മൾ എല്ലാ ചന്തക്കും പോകും.
ആ ആ ആ ആ എല്ലാ ദിവസവും ഓരോ സ്ഥലങ്ങളിൽ ചന്ത ഉണ്ടല്ലോ അല്ലേ?
വാണിയംകുളം പോവും, ചട്ടിപ്പറമ്പ് പറഞ്ഞ ചന്ത പോവും. പിന്നെ അവിടെ ഇല്ല, ചൊവ്വാഴ്ച മഞ്ചേരിയാണ്.
ആ അങ്ങനെ. Okay okay. പേരെന്തായിരുന്നു?
എൻ്റെ പേര് ജംഷീദ്.
ജംഷീദ് അല്ലേ? Okay, thank you. അങ്ങനെ സംഭവം ഉണ്ട് കേട്ടോ. അതായത് ഈ ഒരു സ്ഥലം പഞ്ചായത്തിൻ്റെയാണ്. അപ്പോൾ പഞ്ചായത്തിൻ്റെ കയ്യിൽ നിന്ന് ടെൻഡർ വിളിച്ചിട്ട് എടുക്കുക ചെയ്യുക ചന്ത നടത്തിപ്പിന് ഓരോരുത്തരും. അപ്പോൾ അദ്ദേഹത്തിന് ഇവിടെ വരുന്നവർ പൈസ കൊടുക്കണം. ആടിനെ വിൽക്കാനും വാങ്ങാനും വരുന്നവർ പൈസ കൊടുക്കണം. അതായത് നമ്മളൊരു മൃഗത്തിനെയും കൊണ്ട്, ആടിനെയും കൊണ്ടോ പശുവിനെയും കൊണ്ടോ പോത്തിനെയും കൊണ്ടൊക്കെ ഈ മാർക്കറ്റിനകത്തേക്ക് കയറുമ്പോൾ ആ വിൽക്കാൻ വരുന്നവർ, അതായത് ഇപ്പോൾ അവർ പറഞ്ഞ ഇരുപത് രൂപ എന്നാ, ഇരുപതോ ഇരുപത്തഞ്ചോ രൂപ ഒരു ആടിന് കൊടുക്കണം. പശു പോത്തൊക്കെ ആണെങ്കിൽ അമ്പത് രൂപ. ഒരു വണ്ടി അകത്തേക്ക് കയറാൻ നൂറ് രൂപ. പിന്നെ തിരിച്ചു പോകുമ്പോൾ വാങ്ങിയ ആൾക്കാർ പോലെ, അപ്പോൾ അവർ വണ്ടിയും കൊണ്ട് പോകുമ്പോൾ ആ വണ്ടിക്കുള്ള പൈസ വാങ്ങിയവർ കൊടുക്കണം എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആടിൻ്റെ ഏരിയയാണ്. നമുക്ക് അപ്പുറത്ത് വലിയ ഉരുക്കളുടെ ഏരിയയിലൊന്ന് പോയി നോക്കാം കേട്ടോ. ഈ വഴിക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാലാണ് കേട്ടോ പശുക്കളെയും പോത്തുകളൊക്കെ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്ന മാർക്കറ്റിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം. നമുക്ക് ഇതിലൊന്ന് കറങ്ങി നടന്ന് നോക്കാം. ഈ പരിപാടി എങ്ങനെ നടക്കുന്നതെന്ന് ശരിക്കൊന്ന് കാണണം കേട്ടോ. അതിനിപ്പോൾ ആരെങ്കിലുമൊക്കെ കിട്ടണം നമുക്ക്. നിങ്ങളെവിടുന്നാ?
എൻ്റെ ഇവിടെ അടുത്തന്നെ.
ഇവിടെ തന്നെ. നിങ്ങൾ വിൽക്കാൻ വേണ്ടിയിട്ട് വന്നാ?
ഏ ആ, അവിടെ നിന്ന് വിൽക്കാൻ വേണ്ടിയിട്ട് വന്ന പശു ഉണ്ടായിരുന്നു.
വിൽക്കാൻ വന്നതാണോ അതോ വാങ്ങാൻ? ആ പശുവിനെ വിൽക്കാൻ. ആ നമ്മളെ ദൂരെ നിന്ന് ഇങ്ങനെ വിളിച്ചാണ് ഇദ്ദേഹം.
വീഡിയോ കാണലുണ്ട്.
ആ സന്തോഷം. വേറെന്താ?
എൻ്റെ പേര് ഹസൻ.
ഹസൻ. ഇവിടെ തന്നെ സ്ഥലം കൽക്കണ്ടിയിൽ.
ആ, ഞാൻ കൽക്കണ്ടി.
നിങ്ങൾ വിൽക്കാൻ വന്നതാണോ?
ആ, വിൽക്കാൻ വേണ്ടി.
രണ്ടാളല്ലേ?
രണ്ടല്ല, കുറേ ഉണ്ടായിരുന്നു, ഇപ്പോൾ വിറ്റതാ.
വിറ്റ് കഴിഞ്ഞോ?
ആ ആ
ഏ അത് ശരി. ഇപ്പം എത്ര വിറ്റോ ഓൾറെഡി?
ഞങ്ങൾ രണ്ടാളല്ല, ഇപ്പോൾ ഒരു മൂന്നാലെണ്ണം വിറ്റു.
ഏ ആണോ? അപ്പോൾ രാവിലെ എപ്പോൾ വരുന്നതാ?
രാവിലെ നാല് മണിക്ക്.
നാല് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും ഇവിടെ അല്ലേ? ആ ഓക്കെ ഓക്കെ. നമ്മളീ നടക്കുന്നതിൻ്റെ ഇടയിലൊക്കെ ഇവിടെ കച്ചവടങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ. അതായത് ദീർഘനാളത്തെ പരിചയ സമ്പത്ത് കൊണ്ട് മാത്രമേ ഇവിടെ ഒരു സാധനം വിൽക്കാനും വാങ്ങാനും പറ്റുള്ളൂ കേട്ടോ. നമുക്ക് എല്ലാവരും ഇങ്ങനെ കച്ചവടം ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് പോയി ഷൂട്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. ശരിക്കും കച്ചവടം ഇങ്ങനെ നോക്കി നിൽക്കാൻ നല്ല രസമാണ്.
ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞില്ലേ,
അമ്പത്തിനാല് ഉറുപ്പ്യ ഉണ്ട്.
ഒരു കാര്യം ചെയ്തോളി, ആളി ആളി കൊടുക്കണം, ആളി കൊടുക്കണം.
അമ്പത്തിനാല് ഉറുപ്പ്യ ഉണ്ട്. ഇനി ഇനി വർത്താനം പറയണം.
തൊഴുതും ഇല്ല, വേണ്ട ജോൺസേട്ടാ, ഒരുപാട് മാറ്റമുണ്ടപ്പോൾ ചോദ്യത്തിലൊരു വിലയായിട്ടില്ല.
അമ്പത്തിനാല് ഉറുപ്പ്യ ഉണ്ടാവും. ഇനി ഇത് വിട്ടാ നീ കയറിവിട്. ഓനെ വില
നിങ്ങൾക്ക് എനിക്ക് കിട്ടിയില്ല, കിട്ടിയെങ്കിൽ ഞാൻ കൊടുക്കും.
വിലയായി വിലയായി വിലയായി.
കിട്ടിയ വീശും, കിട്ടിയ വീശും, ഞാൻ നിൽക്കില്ല.
ഇത് കണ്ടോ, ഈ രണ്ട് ഉരുക്കളെ വിൽക്കാൻ വേണ്ടിയിട്ടുള്ള വാങ്ങാനും വേണ്ടിയിട്ടുള്ള വിലപേശൽ നടക്കുക കേട്ടോ. ഇദ്ദേഹം ഒരു വില പറയുന്നു, മറ്റേ ആൾ വേറൊരു വില പറയുന്നു. ഇവിടെ ഇവർ സാധാരണ രീതിയിലുള്ള അക്കങ്ങൾ തന്നെയാണ് പറയുന്നത്. അതായത് നാൽപ്പത്തയ്യായിരം, അമ്പതിനായിരം, അമ്പത്തിനാലായിരം എന്നൊക്കെ തന്നെ പറയുന്നത്. പക്ഷേ ഇവിടെ ചന്തയിൽ വേറൊരു ഭാഷയുണ്ട് കേട്ടോ. അതായത് ഈ വിൽക്കുന്നവനും വാങ്ങുന്നവനും അല്ലാതെ വേറെ അപ്പുറത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ കൂടെ വന്ന അവർക്കൊന്നും മനസ്സിലാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ സംഖ്യകൾക്ക് പകരം ഇവിടെ ഓരോരോ പേരുകൾ ഇവർ ഉപയോഗിക്കും കേട്ടോ. അത് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആണ്. ഈ രണ്ടെണ്ണത്തിന് അവർ പറഞ്ഞിരുന്ന വില എത്രയെന്ന് എനിക്കറിയില്ല കേട്ടോ. അമ്പത്തിനാലായിരത്തിലൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ എന്തായാലും കച്ചവടം തീരുമാനമായി. അദ്ദേഹം അവയും കൊണ്ട് പോയിട്ടോ. എത്ര രൂപക്കാണ് കച്ചവടം ആയതെന്ന് എനിക്കറിയില്ല. ഇവിടെ ഇങ്ങനെ വലിയ ബഹളങ്ങളൊന്നുമില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഈ പശുവും പോത്തൊക്കെ അമർന്ന ശബ്ദം ഉണ്ടെന്നല്ലാതെ വേറെ വലിയ വലിയ ബഹളങ്ങളൊന്നും കേൾക്കാറില്ല. പക്ഷെ കാര്യങ്ങൾ ഡീലിങ്സ് കാര്യമായിട്ട് നല്ലോണം നടക്കുന്നുണ്ട് കേട്ടോ.
പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്.
കച്ചവടം കഴിഞ്ഞോ?
ഏ കച്ചവടം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
കച്ചവടം കഴിഞ്ഞോ? ഇനിയുണ്ടോ? ഒന്നുകൂടി ഉണ്ടല്ലേ?
ആ, ഈ ഒരു പശു ഉണ്ട്.
മൂരിക്കുട്ടിയോ?
ആ, ഇത് മോരിക്കുട്ടിയാ,
ആ ഇല്ലല്ല, ഞാൻ വാങ്ങാൻ വന്നതല്ല. എനിക്ക് ആ എനിക്കിതിനെ കുറിച്ച് അറിയില്ല.
പിടിക്കാൻ വന്നതാണ്. ആ ആ ശരി.
എത്ര നിങ്ങൾ വില പറയുന്നത്?
വില പതിനെട്ട് പത്തൊമ്പതൊക്കെ പറയുന്നു.
എത്ര?
പത്തൊമ്പത്.
പത്തൊമ്പതോ? അതിന് വേറെന്തോ ഭാഷ പറഞ്ഞല്ലോ,
അത് ഭാഷയുണ്ട് വേറെ.
അതെന്താ പറയാ?
അത് പതിനെട്ടിന് വഴുവെന്ന് പറയും.
പതിനെട്ടിന് ആ
പതിനെട്ടിനെ തുറുവ വഴുവെന്ന് പറയും.
തുറുവ വഴിവ്. ഇരുപതിനോ?
ഇരുപതിന് സലകെന്ന് പറയും.
സലകെ.
ആ, അങ്ങനെ. ആ, ചളത്തട്ട.
ഇരുപത്തഞ്ചിനോ? ഓ ഓ കാലുമ്പോ ചെറുതായിട്ടൊരു ചവിട്ട് കിട്ടിട്ടോ, വലിയ കുഴപ്പമില്ല. കച്ചവടം കഴിഞ്ഞ ഇന്നത്തെ?
ഓ, കാണും.
പേരെന്താണ്?
രാജേന്ദ്രൻ.
രാജേന്ദ്രൻ. എന്തൊക്കെയായിരുന്നു എന്തൊക്കെയാന്ന് കൊണ്ടുവന്നേ?
എന്ത്? ഒരു അഞ്ച് ആട് കൊണ്ടുവന്ന് രണ്ട് മാട് കൊണ്ടുവന്നു.
ആ, രണ്ട് മാട്. എല്ലാം കഴിഞ്ഞു.
എല്ലാം കണക്കിന് ഇല്ല ഇല്ല, മേ മേടിച്ചിട്ട് വന്ന് വാങ്ങിട്ട് വരും.
ഇത് നിങ്ങൾ വളർത്തുന്നതാണോ അതോ വാങ്ങി വരുന്ന? ആ, വീടുകളിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് വരും അല്ലേ? ഇവിടെ Attappadi യിൽ നിന്ന് തന്നെ.
Attappadi തന്നെ
ഓക്കെ ഓക്കെ. അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു.
കളഞ്ഞു പോകുന്നില്ല, ഇവിടെ മാത്രം.
വേറെ ചന്തയിലൊക്കെ പോകാറുണ്ടോ? ഇവിടെ മാത്രം, കൊട്ടത്തറ മാത്രം.
നമ്മളിവിടെ അടുത്ത് ഇവിടെ തന്നെ
അപ്പോൾ ഇനി വേറെന്താ കൃഷിയൊക്കെ ചെയ്യുന്നുണ്ടോ?
കൃഷി ചെയ്യുന്നു.
എന്ത് കൃഷിയാണ്?
പച്ചക്കായ കയറി
പച്ചക്കറിയൊക്കെ. ആ, അപ്പോൾ ശനിയാഴ്ച ഇവിടെ വരും, ബാക്കി ദിവസങ്ങളിൽ കൃഷിപ്പണി.
ആ വരും. അങ്ങനെ കൃഷി ചെയ്തിട്ട് ഒന്ന് രണ്ട് അങ്ങനെ ചെത്തി മേടിച്ചിട്ട്
ആ, ഈ കൃഷി ചെയ്യുന്നതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലുമൊക്കെ കാണുമ്പോൾ അത് വാങ്ങി വീട്ടിൽ കൊണ്ടുവരും.
ആ വാങ്ങി പിന്നെ ശനിയാഴ്ച കൊണ്ടുവന്ന് കച്ചവടമാക്കും.
ശനിയാഴ്ച കൊണ്ടുവന്ന് വെക്കും. ഇപ്പം രാവിലെ ഈ രണ്ട് മണിക്കൂർ എപ്പോൾ വന്നതാ?
രാവിലെ അഞ്ച് മണിക്ക് വന്നു.
അഞ്ച് മണിക്ക് വന്നു. ഇപ്പം സമയം എത്രയായി? എട്ട് മണിയായോ?
സമയം എട്ട് മണിയായിട്ടുണ്ടാവും.
കഴിഞ്ഞില്ലേ? മൂന്ന് മണിക്കൂർ കൊണ്ട് പരിപാടി കഴിഞ്ഞു.
ആ പണി കഴിഞ്ഞു.
ഓക്കെ, സന്തോഷം.
എന്തോ അഞ്ഞൂറ് ഒരായിരം കിട്ടും.
ആ, അതാണ്
അത് ഒരാഴ്ച കിട്ടാതെ പോയാൽ പോകും.
പോയി.
അത് പറയണ്ട.
ഞാൻ അവിടെ കണ്ടതും സംസാരിച്ചതായിട്ടുള്ള കൂടുതൽ പേരും ഇവര് സ്വന്തം വീട്ടിൽ വളർത്തിയതോ ഒന്നും അല്ല കേട്ടോ. ഇവരൊക്കെ ഇതിന്റെ കച്ചവടക്കാരാണ്. അതായത് അവര് പല വീടുകളിൽ നിന്ന് കളക്ട് ചെയ്യും, എന്നിട്ട് അവരെ എവിടെയെങ്കിലും അവരെ വീട്ടിലോ എവിടെയെങ്കിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ കീപ്പ് ചെയ്യും. പിന്നെ ഈ ചന്തകൾ വരുമ്പോൾ ഇപ്പോൾ ഓരോ ദിവസം ഓരോ സ്ഥലങ്ങളിലല്ലേ ചന്ത. അപ്പോൾ ശനിയാഴ്ചയാണ് ഇവിടെ കൊട്ടത്തറ. ഇപ്പോൾ രാവിലെ ഇവിടെ എത്തിയിട്ട് വിറ്റിട്ട് പോകും. അതാണ് പരിപാടി നടക്കുന്നത്. പിന്നെ ഇവിടെ വേറെ സംഭവം നടക്കുന്നത്, അതായത് ഇപ്പോൾ എനിക്കിപ്പോൾ ഇവിടുന്ന് ഒന്ന് വാങ്ങണം വിചാരിച്ചോ, പക്ഷേ എനിക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ലല്ലോ, നല്ലതാണോ എന്ന് നോക്കാനുള്ള ലക്ഷണങ്ങളൊന്നും നോക്കാൻ എനിക്കറിയില്ലല്ലോ. അപ്പോൾ എന്നെ സഹായിക്കാൻ ഇവിടെ ആൾക്കാരുണ്ടാവും കേട്ടോ, ബ്രോക്കർമാരുണ്ടാവും. അപ്പോൾ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ശരിക്കും നോക്കി വില പേശി എനിക്ക് വാങ്ങിച്ചു തരും, അതിനുള്ള കമ്മീഷൻ അവർക്ക് കൊടുക്കുക. അങ്ങനത്തെ പരിപാടി നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മാർക്കറ്റിൻ്റെ പുറത്ത് കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട് കേട്ടോ, റോട്ടിൽ. അതായത് ഇങ്ങോട്ട് വിൽക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന് അവിടുന്ന് തന്നെ വാങ്ങുക, പുറത്ത് വെച്ചിട്ട് അവർ വാങ്ങിയിട്ട് അവർ പിന്നെ അകത്ത് കൊണ്ടുവന്നിട്ട് കുറച്ച് പൈസ കൂട്ടിയിട്ട് വിൽക്കും. അങ്ങനെയൊക്കെ കുറേ പരിപാടികൾ ഇവിടെ നടക്കുന്നുണ്ട്. അതായത് കൊണ്ടുവരുന്നവർക്ക് ഈസിയായി പരിപാടി, അവിടെ തന്നെ കച്ചവടം നടത്തി അവർക്ക് പോവാം. ഇവർക്ക് ജസ്റ്റ് വെറുതെ ഇവിടെ നിന്നിട്ട് അവിടുന്ന് വാങ്ങി ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുമ്പോൾ ചെറിയ രൂപ, പത്തോ നൂറോ അഞ്ഞൂറോ ആയിരമൊക്കെ ലാഭം കിട്ടുന്ന രീതിയിൽ അവരും ഡീൽ ചെയ്യും.
നിങ്ങൾ പറഞ്ഞത് നമ്മൾ മനസ്സിലാക്കിനെ പറഞ്ഞു കേൾക്കുക.
എന്ത് മനസ്സിലായി? ആ
നിങ്ങൾക്ക് ഏത് മോഡലാ കുട്ടികൾ വേണ്, ഏ മൂർക്കുട്ടികൾ വേணுമോ, എന്താ വേണ്ടിയത്?
ആ ആ ഞാന് ഞാൻ
തമാശ പറഞ്ഞതല്ല, ചിരിക്കണത് ഞാൻ രജനിക്കാട്ടി ഞാൻ ചിരിക്കുക. എല്ലാ കളിയിലും ഞാൻ ഒരു കളി കളിച്ചിട്ടുണ്ട് കേട്ടോ.
ഞാൻ ഒരു മിനിറ്റ്, ഞാൻ വീഡിയോയിൽ പറഞ്ഞില്ലേ ഇപ്പൊ എനിക്ക്
വീഡിയോയിൽ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞോളൂ. നിങ്ങൾക്ക് ഏത് കണ്ണ് ഏത് സൈസിലെ വേണ്ടിയത് നിങ്ങളെ ഡോക്ടറോടും പറഞ്ഞ് എല്ലാം ഞാനും സംസാരിച്ചിക്കണം.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ. അതായത് ഞാൻ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞില്ലേ ഇപ്പൊ
വീഡിയോയിൽ നിങ്ങളെ പറഞ്ഞുകൊണ്ടത് ഞാൻ മനസ്സിലാക്കിയിട്ട് അങ്ങോട്ട് വന്നത്.
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് എനിക്കൊരു സമയം തരൂ. അതായത് ഞാൻ ഉദാഹരണത്തിന് ഇപ്പൊ എനിക്കൊരു സാധനം വേണമെന്ന് പറഞ്ഞില്ലേ, പുള്ളി മനസ്സിലാക്കിയത്
അത് മൂപ്പറുണ്ടെന്ന് പറ, പഞ്ചമുണ്ടെന്ന് പറ.
പുള്ളി മനസ്സിലാക്കിയത്
നിങ്ങൾക്ക് എന്താ കണ്ണ് വേണം സാറെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി. ആ കണ്ണ് അങ്ങോട്ട് ഞാൻ ചൂടായിട്ട് ഇവിടുന്ന് ഞാൻ കണ്ണ് വാങ്ങി കൊടുക്കുള്ളൂ.
പുള്ളി മനസ്സിലാക്കിയത് എനിക്ക് ഒരെണ്ണം ശരിക്കും വേണമെന്നാണ്.
ആ മൂപ്പറ് എനിക്ക് വേണം.
അപ്പൊ എന്നെ എന്റെ പിന്നാലെ വന്നിട്ട് എന്നെ വേണം, എന്ത് സാധനം വേണം ചോദിച്ചു നടക്കും.
മൂപ്പറ് അലിബായ് അല്ല, മൂപ്പറ് എനിക്ക് വേണം.
അലിബായി. ആ
നിങ്ങളെ പേര് അലിബായ് എന്ന് ഞാൻ ഇട്ട്.
ആഹാ, പുള്ളി ഗസ് ചെയ്യും കേട്ടോ. എന്റെ പേര് ശരിക്കും അഷറഫ് അലി എന്നാണ്, അലിബായി.
ആ അലിബായ്
ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല, പക്ഷെ പുള്ളിക്കത് മനസ്സിലായി.
മനസ്സിലായി.
ജ്ഞാനദൃഷ്ടി ഉണ്ട്, ജ്ഞാനദൃഷ്ടി. പോട്ടെ, ഞാനേ ഈ കയ്യിൽ നിന്നൊന്ന് വിട്ടാ എനിക്ക് പോവായിരുന്നു. പോട്ടെ,
അപ്പൊ നിങ്ങൾക്ക് എന്താ വേണ്ടത്?
ഞാൻ വെറുതെ പറഞ്ഞാണ്, ഞാൻ വീഡിയോയിൽ ചുമ്മാ പറഞ്ഞ, എനിക്കൊന്നും വേണ്ട.
ഏ നിങ്ങളെ ഡോക്ടർമാരോടത്തല്ല പറഞ്ഞോളൂ. എന്ത് ഇവിടെ വന്നാലേ പഞ്ചം വെള്ളിയാഴ്ച ഉണ്ടാവും.
ആ ആ വെള്ളിയാഴ്ച ഇവിടെ ഉണ്ടാവും.
ഏ വെള്ളിയാഴ്ച ഉണ്ടാവും.
ആ
ഇപ്പൊ രണ്ട് ബൈക്കിൽ വാങ്ങണത് അപ്പുറത്തുള്ള വാങ്ങണത് അത് വേറെ വിഷയം.
ഉറപ്പായിട്ടും. അപ്പൊ ഇനി എനിക്ക് വേണമെങ്കിൽ ഞാൻ പളനിസ്വാമിനെ വന്ന് കാണും. Thank you.
എൻ്റെ പേര് കാണാൻ നിങ്ങളെ വാട്സപ്പിൽ വിട്ടു കൊടുക്കരുത് കേട്ടോ.
ആ ഓക്കെ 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 കാണാൻ വന്നല്ലേ.
വേണ്ട, വിട്ടിട്ട് പോ. വേട്ടക്കാരനെ പാത്ത് പാത്തിട്ട് പോ. അതുക്കും മേള രജനി പറഞ്ഞ മാറി അതുക്കും മേള.
Okay okay okay.
ഞാൻ ഒന്ന് വിട്ടു നോക്കിയിട്ട് ഇറങ്ങി നോക്കാം.
അൻപത് വർഷമായി ഇതിന്റെ കച്ചവടം.
ആരാ ഇദ്ദേഹം?
ഇതാ ഇയാള്. ഉം ഉം ഉം.
ആഹാ, എവിടെ?
ഉം.
ഇവിടെ തന്നെയാണോ?
അല്ല, ഞങ്ങൾ പെരിന്തൽമണ്ണ. ഉം.
ആ അത് ശരി. ഇപ്പൊ വാങ്ങാൻ വേണ്ടിട്ട് വന്നാ?
അതെ അതെ അതെ.
ആ ഹാ ഹാ
ഉം. കൂട്ടുകാരൻ്റെ കൂടെ വന്നേണ്.
ആ അദ്ദേഹം കൂട്ടുകാരൻ.
ആ, അദ്ദേഹത്തിന് കച്ചവട.
ആ ഹാ അമ്പത് വർഷമായോ?
അതെ. ഉം ഉം.
ആഹാ. അല്ല, നിങ്ങൾ അമ്പത് വർഷമായി
ആ പരമ്പരയായിട്ട് കാഷ്ടി.
വർഷത്തോളം കഷ്ടേ.
ആയില്ലേ? എന്താ ഇപ്പൊ ഒരു മാ ഇവിടെ വരുന്നുണ്ട് അമ്പത് വർഷമായിട്ട്
അത് ഇവിടെ കുറച്ച് കാലമായിട്ടുള്ളൂ. ഇവിടെ അടിയിൽ വരും, അടിയിൽ വരാറൊക്കെ അസീസ്
ആണല്ലേ? പേരെന്തായിരുന്നു? അസീസ്, പെരിന്തൽമണ്ണ അല്ലേ?
ആ ആ വാണി വാണിയംകുളത്തു നിന്നാണ് കൂടുതലും എടുക്കുന്നത്.
പെരിന്തൽമണ്ണ. ആ വാണിയംകുളത്തുനിന്നും നമ്മൾ മണപ്പാറന്നും
അവിടെ വ്യാഴാഴ്ചയാണ്.
ആ ആ
എലിപ്പാറന്നും കോയൽമാനത്തും ഒക്കെ പോവാണ്.
പോകുന്നുണ്ട്.
ആ ശനിയാഴ്ചയാണ് കോയൽമണ്ണം.
ആ അങ്ങനെ ഓരോ ദിവസം ഓരോ സ്ഥലം
അപ്പം പിന്നെ ഇന്നും ശനിയാഴ്ചയാണ്. അപ്പം അവിടെ അല്ലെങ്കിൽ അവിടെ പോവും.
അങ്ങനെ പോവില്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ ചോദിക്കാൻ വന്നതേ, നിങ്ങളൊരു ഭാഷ ഉപയോഗിക്കൂലേ ഇവിടെ?
വാസ പറഞ്ഞാൽ നമ്മളിവിടെ ആയിരം ഉറുപ്പ്യക്ക് വാച്ചാന്ന് പറയും.
വാച്ചാന്ന് പറയും.
ആ മാടവാച്ച അറിയും പതിനൊന്ന്.
ആ
ഈ മാ ആ ഈ മാടയും കൂടി വാച്ചയും കൂടിയും കൂട്ടുമ്പോൾ മാടവാച്ച ആ പതിനായിരം.
പതിനൊന്നായിരം. ആ ആ മാട പറഞ്ഞാൽ പത്താണ്, പതിനായിരമാണ്. ആ പിന്നെ
മാട സബ പറയും, മാട അപ്പം പന്ത്രണ്ടായിരം പറയും.
ആ
പിന്നെ ഞങ്ങൾ അങ്ങനെ ഓരോ അക്കങ്ങൾ കൂടും.
ഇരുപതിനായിരം പറഞ്ഞാൽ എസവ്, മുപ്പതിനായിരം കായ, നാൽപ്പത്
എസവ് എന്ന് പറയും. ഇരുപതിനായിരം. കായ നാൽപ്പത് പണ.
പണയോ? ഇത് എവിടം വരെ പോകും?
പണ അത് എത്ര വേണമെങ്കിലും പോകാം.
എത്ര വരെ പോകും? ഒരു ലക്ഷത്തിനൊക്കെ ഉണ്ടോ അങ്ങനെ?
അത് അതിലപ്പുറമൊക്കെ വരുമ്പോൾ പിന്നെ വീണ്ടും ഇതേ ഭാഷ തന്നെ ഉപയോഗിക്കാം.
ആ ഓക്കെ ഓക്കെ. എന്താ ശരിക്കും അതിന്റെ ഉദ്ദേശം?
ഒന്ന് എന്നാ അത് എന്താ വെച്ചാൽ നമ്മളടുത്ത് നിൽക്കണ ആൾക്കാർക്ക് ശരിക്കും ഇത് മനസ്സിലാവൂല.
പക്ഷെ അവർ ഈ കച്ചവടക്കാരും ഒക്കെ തന്നെയല്ലേ, വിൽക്കാൻ വന്നവരും വാങ്ങാൻ വന്നവരല്ലേ?
അല്ല, ഇതിൽ അടിയിൽ പുറത്തുനിന്ന് വരുന്ന ആൾക്കാരുണ്ട്.
ആ
അതായത് പിന്നെ അടിയിൽ എപ്പോഴെങ്കിലും വന്ന് കോളിയർക്ക് വേണ്ടി കന്നെടുക്കാൻ വരുന്ന ആൾക്കാരുണ്ടാവും.
ആ ആ ആ ഓ ഓ ഓക്കെ.
ഓലിക്ക് ഈ ഭാഷ അറിയില്ല.
പെട്ടെന്ന് മനസ്സിലാവരുതേ.
ആ മനസ്സില മനസ്സിലാകാൻ പാടില്ല.
ആ ആ
അതിന് വേണ്ടിയിട്ടാണിത്. അതാ അപ്പോൾ അത് ഒരു അഡ്ജസ്റ്റ്മെൻ്റാണ് ശരിക്കും പറഞ്ഞാൽ.
അഡ്ജസ്റ്റ്മെന്റ് ആണ്. ഇതിങ്ങനെ പണ്ട് മുതലേ ഉപയോഗിച്ച് ഇങ്ങനെ ഉണ്ടായി വന്നായിരിക്കും അല്ലേ?
ആ അല്ലതാ. പിന്നെ ചില ഭാഗത്ത് കൂടി ചെന്നാൽ ഈ മുണ്ടിൻ്റെ ഉള്ളിൽ തോർത്തിട്ട് പിടി തോർത്തിൻ്റെ ഉള്ളിൽ കൈ പിടിച്ചിട്ട പരിപാടിയൊക്കെ ഉണ്ട്.
ആ ആ സിനിമയിൽ കേട്ടിട്ടുണ്ടത്.
ആ അതൊക്കെ അത് മറ്റേ ഇതിലൊക്കെ ഉണ്ടല്ലോ
അതെങ്ങനെ? രാജമാണിക്യം.
രാജാമണി.
രാജമാണിക്കല്ലേ.
ആ അതിന്റെ രീതി എന്താണ്
അതിൻ്റെ രീതി നമുക്ക് ശരിക്കണ്ട് അറിയില്ല.
അറിയില്ല അല്ലേ?
അത് പിന്നെ അത് ആ വേറെ കമ്മീഷൻ അടിക്കണ പരിപാടി.
കമ്മീഷൻ അടിക്കുക.
നിങ്ങളിപ്പോ ഈ അമ്പത് വർഷമായിട്ട് കാണുന്നില്ലേ?
അമ്പത് വർഷമായിട്ട് നമ്മളിതുമുണ്ട്.
അന്നും ഇന്നൊക്കെ ഒരേപോലെ തന്നെയാണോ?
അന്നും ഇന്നും ഇതേമാതിരി തന്നെയാണ്.
വലിയ വലിയ മാറ്റമൊന്നുമില്ല.
അന്ന് വലിയ മാറ്റമൊന്നുമില്ല.
അന്നൊക്കെ ശരിക്കും ഒരു കന്ന് ഒരു ആവറേജ് എന്തൊക്കെ വിലക്ക്?
അന്ന് എന്തെങ്കിലുമൊക്കെ തോലിന് റേറ്റ് ഉണ്ടായിരുന്നു.
തോലിനോ?
ആ പുതപ്പിന്.
ആ
അപ്പം അന്ന് നല്ല റേറ്റ് പിന്നെ മര്യാദ റേറ്റ് കൊടുത്ത് വാങ്ങിയ നമ്മൾ തോല് പൊക്കുമ്പോൾ ഒരു കാശ് കിട്ടി.
ആ കിട്ടിന്നോ? ആ ഇപ്പൊ തോലിന്
അപ്പോൾ അത് കമ്മിയാണ്. ഇപ്പം ചെറിയ കാശ് രണ്ട് ഒരു അഞ്ഞൂറ് ആയ പിന്നെ അറുന്നൂറ് മുന്നൂറ് ഇരുന്നൂറ് ഇത് പല ബാച്ചായിട്ട് അങ്ങനെ പോകില്ല.
അത്രേ ഉള്ളൂ. ആ ആ ആ നിങ്ങളിപ്പോ ശരിക്കും എന്താ ചെയ്യുന്നത്? ഇവിടുന്ന് വാങ്ങിയിട്ട് വേറെ സ്ഥലത്ത് വിൽക്കേ?
നമ്മൾ അല്ല, നമ്മൾ ഇവിടുന്ന് വാങ്ങിയിട്ട് ഇറക്കുന്ന
അല്ല, അറുക്കണാണ്. ആ കടയുണ്ടോ?
നമുക്ക് അവിടെ തന്നെ ചെറിയ നമ്മൾ ആഴ്ച രണ്ട് മൂന്ന് പ്രാവശ്യം ഇറക്കുള്ളൂ.
അത്രേ ഉള്ളൂ.
പിന്നെ ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ വല്ല ഓർഡർ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് കൊടുക്കും നമ്മൾ.
ആ എടുത്തു കൊടുക്കുന്നത്. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, സന്തോഷം.
അങ്ങനെയുള്ള. എന്നാൽ ശരി.
കുറേ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നന്ദിയുണ്ട്. ഇദ്ദേഹമാണ് എനിക്ക് ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നത്. നിങ്ങളെ പേരെന്താ?
അബ്ദുള്ള.
അബ്ദുള്ള നാസർ.
എൻ്റെ പേര് നാസർ.
നിങ്ങൾ വെറുതെ അവരെ കൂടെ വന്നതാ?
ആ അതെ അതെ.
ആ ഓക്കെ ഓക്കെ.
അബ്ദുള്ളക്ക് ഒരെണ്ണം വേണമെന്ന് പറഞ്ഞ് ആ, അങ്ങനെ വന്നു.
അങ്ങനെ വന്നാണ്. എന്നായിക്കോട്ടെ, ശരി.
Okay okay.
ഞാൻ പറഞ്ഞു നിങ്ങളൊക്കെ മനസ്സിലായിട്ടില്ല.
ഇല്ല.
നിങ്ങൾ പോട്ടം പിടിക്കുന്നത് വേറെ, നമ്മളാൾക്കാർ വേറെ.
ആ
നമ്മളെ അരച്ച് തിന്നണില്ല, തിന്നുന്ന ആൾക്കാരനാണ് കാണിച്ചു കൊടുത്താൽ സംഭവം വേറെയാണ്.
ആ ആ ആ സംഭവം എനിക്ക് ഇപ്പോഴും മനസ്സിലായില്ല.
എന്നെ മനസ്സിലായിട്ടില്ലുണ്ടാവില്ല, നിങ്ങളെ മനസ്സിലാകും. നമ്മൾ കളമണി പറഞ്ഞ മാതിരി നിങ്ങളെ മനസ്സിലായിട്ടില്ല, എന്നെ മനസ്സിലാകും ആൾക്കാർക്ക്.
ആ ആ ആ
അപ്പം നിങ്ങളൊക്കെ പറഞ്ഞാൽ മനസ്സിലായിട്ടില്ല, മനസ്സിൽ കറക്റ്റായിട്ടില്ല.
ഇല്ല ഇല്ല.
കറക്റ്റ് റൂട്ടൊക്കെ നിൽക്കണേ. ഇല്ല തമ്പി, റൂട്ടൊക്കെ കാണിക്കണേ.
അത് കേൾക്കുന്ന ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരണം. എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല.
ഇവർക്ക് നമ്മൾ പറഞ്ഞ ഇന്നൂറ് ക്വാർട്ടർ അടിക്കണേ, അപ്പോഴേ ഇവർക്ക് മനസ്സിലാകുള്ളൂ.
കോട്ട അടിക്കുമ്പോഴോ? ആ അത് പോയിന്റാ.
കല്ലടിക്കുമ്പോഴാണ് കളമണി പറഞ്ഞത്,
ആ
കല്ലിൻ്റെ കല്ലും കണ്ടിട്ടില്ല, നീയും നോക്കിയിട്ടില്ല എന്നാണ് അമ്മ.
അങ്ങനെ പാട്ടുണ്ടോ?
കല്ലും കണ്ടിട്ടില്ല, കല്ലിൻ്റെ കല്ലും കണ്ടിട്ടില്ല എന്നാണ് അമ്മ.
ആ ഓക്കെ ഓക്കെ.
കല്ല് കണ്ടിട്ടുണ്ട്, കല്ല് കണ്ടിട്ടുണ്ടോ നമ്മള്?
ആ കള്ള് കണ്ടിട്ടുണ്ട്.
നല്ല പാറ കല്ല് കണ്ടിട്ടുണ്ട്, കല്ല് കണ്ടിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട്. ആ ആ
തെങ്ങിന്ന് ഇറങ്ങുമ്പോൾ കല്ല് ശരിക്കുള്ള പാറ കണ്ടിട്ടുണ്ട്,
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ നമ്മ.
ഓ ഒന്നുമേ പുരിയല്ലേ?
അല്ലാമ ബാസാവോടെ സ്റ്റൈൽ പാർച്ചാടി കേട്ടാണ് എങ്ങനെ. ഏയ് ഇവിടെ വന്ന് നിന്നിപ്പാര് എന്നാ ഊര് വാസവ പത്തിக்கிறிய மாணிக்க பாச நல்லா பார்த்துக்கிற கண்ணப்பார் நல்லா பார்.
രജനിന്റെ ഫാൻ ഫാനാണ്.
ராஜனோட ஆளே തന്നെ. எந்த இடத்துல அத்தனை போட்டங்கள் ഉണ്ടാവുമ്പോ എந்த
ആ അതാണ് നിങ്ങൾ സംസാരിക്കുമ്പോൾ രജനി പറയുന്ന പോലെ ഉണ്ട്.
பார்த்தாலே தெரிய பாக்கலினால புரியாதடா. உன் பேச்சு கேட்க மாட்டா. யாரு யாரு வேட்டை வந்துட்டான பேட்டை വേട്ട. നിങ്ങളെ എവിടെയെങ്കിലും കാണിച്ചു കൊടുക്കുന്നത് കേട്ടാ എൻ്റെ ഒരു സ്റ്റൈലിൽ അവർ കാണുള്ളൂ.
സൂപ്പറായിട്ടുണ്ട്.
വേട്ട വേട്ടയ പത്ത പേട്ടയായിരുവ.
രജനിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാ?
ഞാൻ കണ്ടത് ചെറുപ്പത്തിലിരുന്ന്
ആ ഭാഷയാണോ? അല്ല,
വാസിയല്ല, ഞാൻ എല്ലാ പടമേ കണ്ടിട്ടുണ്ട്, ഒരു പടം മാത്രം ഒഴിവാക്കിയിട്ടില്ല.
ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാ ഇഷ്ടപ്പെട്ട പടം ഏതാ?
ഞാൻ എനിക്കിഷ്ടപ്പെട്ട പടം വന്ന് പായുംപുളിയാണ്.
പായുമ്പുലി. അതിലത്തെ ഡയലോഗ് പറയും.
ഏത് അതിൻ്റെ ഡയലോഗ് എനിക്ക് കിട്ടില്ല. ഞാൻ കളിയാണ് കഴിക്കാത്തതിൻ്റെ മുന്നിലാണ് ഒരു ഡയലോഗ് കിട്ടിയില്ല.
ഓ ഓ അപ്പൊ ദാ ചന്ത അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. സംഗതി ഇതിലങ്ങനെ നടക്കാൻ ഭയങ്കര രസമൊക്കെ തന്നെ കേട്ടോ. ഇവിടെ എന്താണിത്, ചായ ഉണ്ടാക്കുന്നുണ്ടോ? നിങ്ങൾ എവിടെ സ്ഥലം പറഞ്ഞ്?
കർണാടക, മൈസൂർ.
കർ മൈസൂരാണ്. അപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് വന്നത്
അങ്ങനെ വന്നത് ജീവിക്കാൻ വേണ്ടി വന്നത്.
എന്താ ജോലി?
ജോലി എങ്ങനെ മീൻ പിടിക്കുന്ന വീട്ടുകളിൽ പോയിട്ട് പഴയ തുണി വാങ്ങുന്നു,
ഓ, പഴയ സാധനങ്ങളൊക്കെ എടുക്കുന്നതും മീൻ പിടിക്കും പുഴയുന്നോ?
ആ ഡ്രസ്സ് വാങ്ങുന്നു.
അത് ശരി. അപ്പോൾ ഇവിടെ കുറേ കാലമായി വന്നിട്ട്?
ആ ഒരു മാസമായി വന്നിട്ട്.
ഒരു മാസമായി. ഇനി വേറെ സ്ഥലത്തേക്ക് പോവോ?
ആ ഇനി വേറെ സ്ഥലത്ത് പോകും.
എങ്ങോട്ട് പോവും?
ഇങ്ങനെ പോവും, പാലക്കാട്, കോട്ടയം.
കോട്ടയം അവിടെയൊക്കെ പോയിട്ട് ഓരോ ഈ ജോലി തന്നെ ചെയ്യും.
ഇങ്ങനെ.
ഇപ്പോൾ ഇവിടെ ഇപ്പോൾ താമസിക്കുന്നത് ഇവിടെ ഈ ഷെഡിലാ?
ആ ഈ സൈഡിൽ.
ഓ, അവിടെ കിടക്കും, ഇവിടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കും. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിലൊന്നും പോവില്ല?
സ്കൂളിൽ പോകുന്ന ഇവിടെ ദീപാവലി ലീവായി കൊണ്ട് കൂട്ടിക്കൊണ്ട് വന്നത്.
എവിടെ സ്കൂളിൽ പോകുന്നത്?
നാട്ടിൽ, കർണാടക.
നാട്ടിൽ. ആ, ഓ, ആ ദീപാവലി ആയതുകൊണ്ട് അവരെയും കൊണ്ടുവന്നതാണല്ലേ. വെറുതെ അങ്ങനെ പോകുമ്പോൾ ഞാൻ അവിടെ ഒരു അടുപ്പ് കണ്ടതാണ് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോഴാണ് ഇവിടെ ഇങ്ങനെ കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട് കേട്ടോ. ഈ ചന്തക്ക് വേണ്ടിയിട്ട് പഞ്ചായത്ത് ഉണ്ടാക്കിയ ഷെഡാന്ന് തോന്നുന്നുണ്ട്. അവിടെ ഇങ്ങനെ ജസ്റ്റ് ഒരു തുണിയൊക്കെ വലിച്ചു കെട്ടിയിട്ട് ഇങ്ങനെയുള്ള കുടുംബങ്ങൾ, നാടോടി കുടുംബങ്ങൾ അവർ ജീവിക്കുന്നത് കേട്ടോ. എങ്ങനെയൊക്കെയല്ലേ മനുഷ്യന്മാർ ജീവിക്കുന്നത്. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ കണ്ട ആ ഒരു ആടിനൊക്കെ വിൽക്കുന്ന ആ ഒരു ഏരിയ കണ്ടോ. ഇവിടെയൊക്കെ ഏകദേശം ഇപ്പോൾ കാലിയായിട്ടോ, കച്ചവടങ്ങൾ ഏകദേശമൊക്കെ കഴിഞ്ഞതുപോലെയാണ്. കൊടുക്കാതെ പോകും. നിയമപ്രകാരം അകത്തേക്ക് കടത്തുമ്പോൾ വാങ്ങണമെന്നാണ്.
ആ നിയമം അങ്ങനെയാണ്.
പക്ഷേ പക്ഷെ ശരിക്കും ഒരു മനുഷ്യത്വപരമായിട്ട് വിറ്റിട്ടില്ലെങ്കിൽ അവർക്ക് പൈസ കിട്ടിയിട്ടില്ല, അപ്പൊ പിന്നെ വാങ്ങണ്ടെന്ന് വെക്കൂലേ.
ആ,
ഓക്കെ ഓക്കെ. പേര് ജ്ഞാനവേൽ, ജ്ഞാനമൂർത്തി.
ജ്ഞാനമൂർത്തി.
ഓക്കെ ഓക്കെ, ശരിയാണ്. Thank you, bye bye. നമ്മളങ്ങനെ കോട്ടത്തറയിലെ ചന്ത വൈബൊക്കെ കണ്ടിട്ട് തിരിച്ച് ഇവിടെ വീട്ടിലെത്തിട്ടോ. വീടെന്ന് പറഞ്ഞാൽ റഷീദിൻ്റെ വീട്. അപ്പം ഇനി ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് ഇന്ന് വേറൊരു പരിപാടി ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നേരത്തെ പോകുന്നത് കേട്ടോ. നമ്മൾ ചന്ത കുറച്ച് ഷൂട്ട് ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം അവിടെ ഉള്ള എല്ലാവരും ഭയങ്കര അവരുടേതായിട്ടുള്ള രീതിയിൽ തിരക്കിലാണ്. അപ്പോൾ നമ്മൾ അവരുടെ ഒന്ന് മട്ടും ഭാവമൊക്കെ നോക്കിയിട്ടൊക്കെ വെറുതെ നിൽക്കുന്നവരോടൊക്കെ പോയി സംസാരിക്കാൻ പറ്റുള്ളൂ. പിന്നെ അതിൽ തന്നെ കുറേ പേർക്ക് സംസാരിക്കാനൊക്കെ ഭയങ്കര മടിയൊക്കെയാണ്. അപ്പോൾ ഇതിനകത്ത് കുറേ കാര്യങ്ങളുണ്ടെന്ന് തോന്നുന്നു ഈ ചന്തയിൽ. നമുക്ക് പറ്റാവുന്ന കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ അന്വേഷിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിലപ്പുറം പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ ഇനിയിപ്പോൾ അവസാനമൊക്കെ നിൽക്കണം, അപ്പോൾ അവർ ഫ്രീ ആവും. പക്ഷേ ഒരു പത്ത് മണി വരെയൊക്കെ നിൽക്കേണ്ടി വരും. ഇപ്പോൾ ഒരു എട്ടര മണി ഒമ്പത് മണി ആവാറായി. നമുക്കിന്ന് വേറൊരു പരിപാടി ഉണ്ട്. അപ്പോൾ ഇനി ഇനി അവിടെ നിന്ന് കഴിഞ്ഞാൽ ആ മറ്റേ പരിപാടി നടക്കൂല. അത് നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് പോന്നു. ഇനി ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേണം നമുക്ക് ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് അധികം സംഭവങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും കോട്ടത്തറയിലെ ഒരു ചന്ത വൈബ് നമ്മൾ കണ്ടു, എക്സ്പീരിയൻസ് ചെയ്തു. വീഡിയോ എങ്ങനെ ഉണ്ടായെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ നന്നായിട്ട് എക്സ്പീരിയൻസ് ചെയ്തു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാലിച്ചന്തയിൽ കുറേ സമയം ചിലവഴിക്കുന്നത്. ഇങ്ങനെ പോകുമ്പോൾ ഒക്കെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ നമ്മൾ അവിടെ പോയിട്ട് അതിനുള്ളിൽ കൂടിയൊക്കെ നടക്കുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. ഓരോരോ മേഖലകളിലെ നമുക്കറിയാത്ത ഏതൊക്കെ രീതിയിലാണ് ആളുകൾ ജീവിക്കുന്നതെന്ന് ഇങ്ങനെ അറിയുമ്പോൾ ഒരു രസം, അത്രേ ഉള്ളൂ. അപ്പോൾ വേറെ ഒന്നുമില്ല, ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.